ഇതാണ് എല്ലാവർക്കും അറിയേണ്ട കാര്യം. ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് വെയിലും കൊണ്ട് വോട്ട് ചോദിച്ച് ജയിക്കുന്ന മെമ്പർക്ക് മാസം എത്ര കിട്ടും? ലക്ഷങ്ങളാണോ? അല്ല. സത്യം പറഞ്ഞാൽ ഒരു കൂലിപ്പണിക്കാരൻ കിട്ടുന്ന അത്ര പോലും ശമ്പളം പലപ്പോഴും ഇവർക്ക് കിട്ടുന്നില്ല എന്നതാണ് വാസ്തവം. ഇതിനെ ശമ്പളം എന്നല്ല, ഓണറേറിയം എന്നാണ് പറയുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ 2024-25 പ്രകാരം ഏകദേശം ഇങ്ങനെയൊക്കെയാണ് നിരക്കുകൾ. ഗ്രാമപഞ്ചായത്ത് മെമ്പർ മാസം വെറും 7,000 8,000 രൂപ. കൂടാതെ ഓരോ മീറ്റിംഗിനും ഇരിക്കുന്നതിന് 200 രൂപ സിറ്റിംഗ് ഫീസ് കിട്ടും. അതും മാസം പരമാവധി 1000 രൂപ. അതായത് കഷ്ടിച്ച് ഒരു 9,000 രൂപ കയ്യിൽ കിട്ടിയാലായി. പഞ്ചായത്ത് പ്രസിഡന്റ് ഇവർക്ക് കുറച്ചു കൂടുതൽ ഉണ്ട്, ഏകദേശം 13,200 14,200 രൂപ. ഒപ്പം യാത്രപ്പടിയും ഫോൺ അലവൻസും ഔദ്യോഗിക വാഹനവും ലഭിക്കും. മുനിസിപ്പൽ ചെയർമാൻ മേയർ ഇവർക്ക് ഏകദേശം 15,000 മുതൽ 16,800 രൂപ വരെയാണ് ഓണറേറിയം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇതാണ് കൂട്ടത്തിൽ Glamour. ഏകദേശം 16,000 17,000 രൂപ. സ്റ്റേറ്റ് കാറും അത്യാവശ്യം അധികാരങ്ങളും ഇവർക്കുണ്ട്. ഇതൊന്നും കൂടാതെ ചികിത്സാ ആനുകൂല്യങ്ങളും മറ്റ് ചില അലവൻസുകളും ഇവർക്ക് ലഭിക്കാറുണ്ട്. ശമ്പളം കൂട്ടണമെന്ന ആവശ്യം ശക്തമാണെങ്കിലും നിലവിലെ അവസ്ഥ ഇതാണ്.